Hey guys, welcome back to my YouTube channel. So ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫുഡ് കിയോസ്കിനെ പറ്റിയിട്ടാണ്. ഞാൻ ഓൾറെഡി കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസിൽ ഞാൻ മെൻഷൻ ചെയ്തിരുന്നു ഫുഡ് കിയോസ്കിൻ്റെ കാര്യം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോവുകയാണ് Food kiosk എന്താണെന്നുള്ളത്. ഇപ്പോൾ Food kiosk എന്താണെന്ന് അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ഞാൻ ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം.
കത്രിക്ക, വെണ്ടയ്ക്ക, പാവയ്ക്ക.
നമ്മുടെ നാടോടിക്കാറ്റ് സിനിമയിൽ മോഹൻലാൽ ചെയ്യുന്നൊരു ബിസിനസ്സാണിത്. സോ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് Food kiosk. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇതിൻ്റെ ബിസിനസ് ഇതല്ല നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷനാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ബിസിനസ് മോഡലാണ് Food kiosk എന്ന് പറയുന്നത്. ഇപ്പോൾ Food kiosk ഉണ്ട്, റണ്ണിങ് കിയോസ്ക് ഉണ്ട്. റണ്ണിങ് കിയോസ്ക് വേറൊന്നുമല്ല, ഈ കിയോസ്കിൽ തന്നെ വീലുണ്ടാവും. ഒരു നാല് വീലിലായിരിക്കും നിൽക്കുന്നത്. അത് നമുക്ക് അത് നമ്മളുടെ ആവശ്യാനുസരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ സാധിക്കും. അപ്പോൾ അതാണ് ഈ റണ്ണിങ് കിയോസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ വീഡിയോ മുഴുവനായിട്ട് കാണുക, യൂസ്ഫുൾ ആയിട്ടുള്ള കോണ്ടന്റ് ഉണ്ടാവും. സോ ശ്രദ്ധിച്ച് കേൾക്കുക, കംപ്ലീറ്റ് ആയിട്ട് കാണുക, യൂസ്ഫുൾ ആണെങ്കിൽ അത് അപ്ലൈ ചെയ്യുക ബിസിനസ്സിലേക്ക്. ഓക്കെ, സോ വീഡിയോയിലേക്ക് പോകാം. യെസ്, സോ ഈ വീഡിയോ നമ്മൾ മൂന്ന് പാർട്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യാം ചുമ്മാ. അപ്പോൾ ആദ്യത്തെ പാർട്ട് ലൈസൻസാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവരാണെങ്കിൽ മനസ്സിലാവും മൂന്ന് പാർട്ടിൻ്റെ കാര്യം. സോ ആദ്യത്തെ പാർട്ട് ലൈസൻസ്, അതായത് രജിസ്ട്രേഷൻ. അപ്പോൾ എന്തൊക്കെ ലൈസൻസാണ് ഫുഡ് കിയോസ്കിന് വേണ്ടത്? ഓക്കെ, സോ ഫുഡ് കിയോസ്കിന് വേണ്ട ലൈസൻസ് ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് എന്തായാലും വേണം. ഫുഡ് റിലേറ്റഡ് ആണ്. സോ ഫുഡ് കിയോസ്കിൻ്റെ സോറി സോ ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് എന്തായാലും വേണം. എഫ് എസ് എസ് ഐയുടെ ലൈസൻസ് അത് സൈറ്റിൽ അപ്ലൈ ചെയ്ത് കഴിയാൻ നേരത്ത് അപ്രൂവ്ഡായിട്ട് വിത്തിൻ എ വീക്ക് ആണെന്ന് തോന്നുന്നത്. ഇപ്പോൾ ഡിപ്പെൻസ് ആയിരുന്നു. ഞാൻ ഒരു രണ്ട് മൂന്നെണ്ണം അപ്ലൈ ചെയ്തത് വഴി എനിക്ക് മനസ്സിലായത് ചിലപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ കിട്ടും, ചിലപ്പോൾ പത്ത് ദിവസം എടുക്കും, പതിനാല് ദിവസം എടുക്കും, അങ്ങനെ ഡിപ്പെൻസ് ആണ്. ഓരോ ലൊക്കേഷനിലും ഓരോ പോലെ വരും. പിന്നെ അതും ഇപ്പോൾ ചിലപ്പോൾ അവർ സ്കെഡ്യൂൾ ചെയ്തിട്ട് അവർ വന്നൊന്ന് നോക്കിയൊക്കെ ചെയ്യും. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലായിടത്തും അങ്ങനെ ആവണമെന്നില്ല. ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്യുന്നത്, എല്ലായിടത്തും അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസാണ് ഒന്നാമത്തെ ലൈസൻസ് വേണ്ടത്. പിന്നെ വരുന്നത് ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു ലൈസൻസ് ആയിട്ടില്ല ഈ കിയോസ്കിന് വേണ്ടിയിട്ട്. നമ്മുടെ കെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന പോർട്ടലിൽ നമുക്ക് ലൈസൻസ് കിട്ടും. പക്ഷേ അതൊരു പ്രൈവറ്റ് സ്പേസിലായിരിക്കണം നമ്മുടെ ബിസിനസ്. ഇപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത് പ്രൈവറ്റ് സ്പേസിലാണ്. ഒരു നമുക്കൊരു സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ പലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും, അപ്പോൾ അവിടെ ഒരു ഇത് ബിൽഡിങ് പണിതാൽ പോരെ. സോ ബിൽഡിങ്ങും കിയോസ്കിനും കോസ്റ്റ് ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. ഓക്കെ, കിയോസ്ക് ആവാൻ നേരത്ത് നമുക്ക് ഇപ്പോൾ എൻ്റെ സ്റ്റാർട്ട് ചെയ്തതൊരു three lakh minimum three lakh എങ്കിലും വേണ്ടി വരും ഒരു നല്ല കിയോസ്ക്. ഈ പറഞ്ഞ അതിൻ്റെ സ്റ്റാൻഡേർഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ ഒരു കിയോസ്ക് മാത്രം പുറത്തിറങ്ങണമെങ്കിൽ മിനിമം ഒരു ത്രീ ലാക്ക് എങ്കിലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ചെയ്യാം. ഇപ്പോൾ നോർമലൊരു വെൽഡറിനെ കൊണ്ടുവന്ന് വെൽഡ് ചെയ്ത് സാധാ ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാം. പക്ഷേ ഇതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഫയർ റിജക്റ്റഡ് മെറ്റീരിയൽസ് ഉപയോഗിക്കണം, പ്രോപ്പർ വാട്ടർ കണക്ഷൻ വേണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ മിനിമം ഒരു ത്രീ ലാക്കെങ്കിലും വേണ്ടി വരും. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് എൻ്റെ നമ്പർ ഞാൻ മെൻഷൻ ചെയ്യാം. അതിലേക്ക് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഈ പ്രോപ്പറായിട്ട് ചെയ്യുന്ന കുറച്ച് എൻജിനീയേഴ്സ് ഉണ്ട്, അവരുടെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒന്നും അറിയേണ്ട ആവശ്യമില്ല, അവർ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തന്നോളും. ഓക്കെ, സോ അപ്പോൾ ഈ കെ സ്വിഫ്റ്റിൻ്റെ കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കെ സ്വിഫ്റ്റ് പോർട്ടലിൽ കയറി അപ്ലൈ ചെയ്യുക. ഇതെല്ലാം ഓൺലൈനാണ്. കെ സ്വിഫ്റ്റ് ആണെങ്കിലും എഫ് എസ് എസ് ഐ ആണെങ്കിലും ഓൺലൈനാണ്. പിന്നെ വേണ്ടതാണ് മെഡിക്കൽ ഫിറ്റ്നസ്. അത് സ്റ്റാഫിന്, നിൽക്കുന്ന സ്റ്റാഫിന് മെഡിക്കൽ ഫിറ്റ്നസ് ഉണ്ടായിരിക്കണം. ഇത് മൂന്നുമാണ് ബേസിക്കായിട്ട് വരുന്ന ഈ ഫുഡ് കിയോസ്കിന് വേണ്ട ലൈസൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രൈവറ്റ് സ്പേസ് ആണ് പ്രിഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞു, പബ്ലിക് സ്പേസിലും നമുക്ക് ചെയ്യാം. പക്ഷേ അവിടുത്തെ അതോറിറ്റി, ഞാൻ പറഞ്ഞില്ലേ ഫുഡ് ട്രക്കിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ. അപ്പോൾ നിങ്ങളിപ്പോൾ പബ്ലിക് സ്പേസിലാണ് ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടുത്തെ ഏതാണോ അതോറിറ്റി അവരുടെ കയ്യിൽ നിന്നുള്ളൊരു പെർമിഷൻ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അവർക്കായിട്ട് ഇപ്പോൾ ചില പഞ്ചായത്തിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പെർമിഷനായിട്ട് കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പബ്ലിക്കിന് ഇഷ്യൂ വരാത്ത രീതിയിൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ഇപ്പോൾ പബ്ലിക് പ്ലേസ് ആണെങ്കിൽ അങ്ങനെ പോവുക. സോ ഇത്രയും കാര്യങ്ങളാണ് ലൈസൻസിൽ വരുന്നത്. ഇനി ബിസിനസ് സെറ്റപ്പ്. അത് ഫുഡ് ട്രക്കിൻ്റെ വീഡിയോ കണ്ടവരാണെങ്കിൽ ഇത് കാണേണ്ട ആവശ്യം വരുന്നില്ല, കാരണം സെയിം ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ അല്ലാണ്ടൊരു കാര്യം പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കുറേ പേരിപ്പോൾ മെസ്സേജ് അയച്ചു, അപ്പോൾ അവർക്ക് നമ്മൾ ഹെൽപ്പായിട്ട് ചെയ്തു കൊടുത്തു. എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത്, എന്തൊക്കെ സ്റ്റെപ്പാണ് ഫോളോ ചെയ്യേണ്ടത്, അതെല്ലാം. അപ്പോൾ ഒരു കൺസൾട്ടേഷൻ പോലെ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, മെസ്സേജ് അയക്കുക, ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കൺസൾട്ടേഷനാണ് വേണ്ടതെങ്കിൽ അതിനും ഞാൻ എൻ്റെ ഒരു ടീമുണ്ട്, അതിൻ്റെ കോൺടാക്റ്റ് ഞാൻ തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇപ്പോൾ ഒരു ഒരു ഐഡിയ ഇല്ല, ഫുഡ് റിലേറ്റഡ് ബിസിനസ്സിൽ ഒരു ഐഡിയ ഇല്ലാത്ത ഒരാളാണെങ്കിൽ പോലും ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് മന്ത്ലി ഏകദേശം ഒരു ഇത്ര എമൗണ്ട് നമുക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. സോ അതിന് ഹെൽപ്പ് ചെയ്യാനുള്ള ആൾക്കാരും ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സ് ഒരു ഫ്രണ്ട് സർക്കിളുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഞാൻ നമ്പേഴ്സ് ആണെങ്കിലും ഷെയർ ചെയ്യാം. ഇപ്പം ഞാൻ ഡയറക്റ്റ് ഈ വീഡിയോയിൽ കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എനിക്ക് മെസ്സേജ് അയക്കുക, അവരുടെ നമ്പർ ഞാൻ തരുന്നതായിരിക്കും.
സോ പിന്നെ വേണ്ടത് നമ്മൾ നോർമലി ബിസിനസ് സെറ്റപ്പ് എന്ന് പറയുന്ന പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത സെയിം കാര്യങ്ങളാണ്. ആദ്യം കിയോസ്ക് പണിയുക, പിന്നെ സ്റ്റാഫിനെ ഹയർ ചെയ്യുക, മെനു ഫൈനലൈസ് ചെയ്യുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തില്ലേ? അത് ഒന്ന് ആ വീഡിയോ കൂടി ഒന്ന് റെഫർ ചെയ്യുകയാണെങ്കിൽ ആ പാർട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, സോ ആ വീഡിയോ കൂടി ഒന്ന് കാണുക. അപ്പോൾ ഈ ബിസിനസ് സെറ്റപ്പ് എങ്ങനെയാണെന്ന് മനസ്സിലാവും. ഇപ്പോൾ മാർക്കറ്റിംഗ് പാർട്ടാണെങ്കിലും നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, പ്രോപ്പറായിട്ടും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണുക, അപ്പോഴത്തേക്കും ക്ലിയർ ഐഡിയ കിട്ടും. ഓക്കെ, സോ ഫൈനൽ പാർട്ടായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, അതിൽ എത്ര ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര റിട്ടേൺ കിട്ടും, ഈ കാര്യമാണ് മേജറായിട്ട് അറിയേണ്ടത്. എല്ലാ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയാണ്, എത്ര റിട്ടേൺ കിട്ടും, ഈ രണ്ട് കാര്യങ്ങൾ എന്തായാലും അറിയുക, അറിയണം. ഓക്കെ, സോ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഫുഡ് ട്രക്കിന് ഞാൻ പതിനഞ്ച് ലക്ഷമാണ് പറഞ്ഞത്. പതിനഞ്ച് ലക്ഷത്തിൻ്റെ അകത്ത് ഇപ്പോൾ പതിമൂന്നാവാം, പതിനാലാവാം, പതിനഞ്ചാവാം. അപ്പോൾ ഒരു ആവറേജ് ഒരു പതിനഞ്ച് ഞാൻ കൂട്ടിയതാണ്. അതേസമയം Food kiosk ആവാൻ നേരത്ത് പ്രോപ്പറായിട്ട് സ്റ്റാൻഡേർഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഒരു Food kiosk നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ, അതായത് ഇനോഗ്രേറ്റ് ചെയ്യുന്നതിന് മുന്നേ വരെയുള്ള ഒരു ചിലവെന്ന് പറയുന്നത് എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഫൈവ് ലാക്ക് വരും ഒരു ആവറേജ്. ചിലപ്പോൾ അത് കൂടാം, ഇപ്പോൾ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു എഞ്ചിനീയറിനോട് പറയുകയാണ് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, അപ്പോൾ അതനുസരിച്ചിട്ട് കോസ്റ്റ് നമുക്ക് കൂട്ടാൻ കൂടും. ഇപ്പോൾ മിനിമം കോസ്റ്റാണ് ഞാൻ പറഞ്ഞത്. ത്രീ ലാക്കിൽ നമുക്കൊരു ഇത് പണിയാൻ പറ്റും. ഞാനൊരു ഡിസൈൻ കാണിച്ചു തരാം. ഇത് നമ്മൾ ത്രീ ലാക്കിൽ പണിത ഒരു ഡിസൈനാണ്. ആ ഇത് പണിയാനാണ് ത്രീ ലാക്ക്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലിപ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡിസൈനാണുള്ളതെങ്കിൽ അതനുസ അതനുസരിച്ചിട്ട് നമുക്ക് കോസ്റ്റ് കൂടും. പിന്നെ അതിനകത്തേക്ക് വേണ്ട റോ മെറ്റീരിയൽസ് ആണെങ്കിലും എന്തെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളുണ്ടല്ലോ, അതിനും കൂടി കാൽക്കുലേറ്റ് ചെയ്ത്. ആ പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ കിയോസ്ക് ആവാൻ നേരത്ത് നമുക്ക് വാട്ടർ വാട്ടറിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കണം, ഇലക്ട്രിസിറ്റി നോക്കണം. ഇത് രണ്ടുമാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അതിന് ഇലക്ട്രിസിറ്റിയുടെ നമുക്ക് കണക്ഷൻ കിട്ടിയില്ലെങ്കിൽ ജനറേറ്റർ വാങ്ങേണ്ടി വാങ്ങേണ്ടി വരും. ഓക്കെ, സോ നമ്മൾ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ജനറേറ്ററാണ്. ജനറേറ്ററിൽ എന്തായാലും അത്രയും കോസ്റ്റ് ആവത്തില്ല, നിങ്ങൾ വിചാരിക്കുന്ന അത്രയും കോസ്റ്റ് ആവത്തില്ല. ഒന്നും വിചാരിച്ചില്ലെന്ന് ചിലരെങ്കിലും പറയണ്ടാവും. ഓക്കെ, സോ ഒരു തൗസൻഡ് വാട്ടിൻ്റെ ഇതാണെങ്കിൽ, ജനറേറ്റർ ആണെങ്കിൽ ഡെയിലി ഒരു ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെ പെട്രോൾ വേണ്ടി വരും ഒരു ഏകദേശം. നമ്മൾ വർക്ക് ചെയ്യുന്നത്, നമ്മളുടെ വർക്കിംഗ് എന്ന് പറയുന്നത്, എൻ്റെ ബിസിനസ് മോഡലെന്ന് പറയുന്നത് വൈകിട്ട്, അതായത് ഒരു ഫോർ ടു ലെവൻ ആണ് എൻ്റെ ടൈമിങ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് കച്ചവടം ചെയ്യുന്ന പ്രോഡക്റ്റാണ് എൻ്റെ ബിസിനസ്സിൽ ഞാൻ അപ്ലൈ ചെയ്തിരിക്കുന്നത്. നിങ്ങളിപ്പോൾ രാവിലെ തൊട്ട് തുടങ്ങുന്നതാണെങ്കിൽ ആ രീതിയിൽ പ്ലാൻ ചെയ്യുക. വാട്ടർ ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടുവാണെങ്കിൽ അതായിരിക്കും ബെറ്റർ, അല്ലെങ്കിൽ ജനറേറ്റർ വാങ്ങി ഉപയോഗിക്കുക. ഓക്കെ, സോ അപ്പോൾ ഇതിനെല്ലാം കൂടി കോസ്റ്റും നമ്മുടെ ഡെയിലി എക്സ്പെൻസൊക്കെ കഴിഞ്ഞിട്ട് മന്ത്ലി ഞാൻ ഉദ്ദേശിക്കുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഒരു വൺ ലാക്കിനടുത്താണ്. നല്ല ഒരു മൂവ്മെൻ്റ് ഉള്ള ഒരു സ്ഥലമാണെങ്കിൽ വൺ ലാക്കിനടുത്ത് നമുക്ക് പ്രോഫിറ്റ് എന്തായാലും ഉണ്ടാവും, പ്രോപ്പറായിട്ട് ബിസിനസ് നോ നോക്കി നടത്തി പോവുകയാണെങ്കിൽ. ഓക്കെ, അതൊരു പ്രൈവറ്റ് സ്പേസിലാണെങ്കിൽ നമുക്ക് റെൻ്റലാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും റെൻറ്റ് നമുക്ക് ഈസി ആയിട്ട് കൊടുക്കാം, നിൽക്കുന്ന സ്റ്റാഫിന് കൊടുക്കാം. ആ പിന്നെ ഒരു ഒരാൾ എൻ്റെ ഫുഡ് ട്രക്കിൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്തിരുന്നു, നമ്മളുടെ നമ്മൾ തന്നെ ഷോപ്പിൽ നിൽക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ട്രക്കിലോ കിയോസ്കിലോ നിൽക്കുവാണെങ്കിൽ അത്രയും കോസ്റ്റ് കുറയ്ക്കാമല്ലോ എന്ന്. ഓഫ് കോഴ്സ് കുറയ്ക്കാം. ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഞാനും എൻ്റെ അനിയനോ അല്ലെങ്കിൽ കസിനോ ആരെങ്കിലും നിൽക്കുവാണെങ്കിൽ ആ എമൗണ്ട് നമ്മളുടെ പ്രോഫിറ്റിലേക്ക് കയറും. നമ്മൾ സ്റ്റാഫിനെ തന്നെ നിർത്തണമെന്നില്ല. ഓക്കെ, സോ അത് നമ്മളുടെ നമ്മളെ റിട്ടേൺ കൂട്ടി കൂടും. സാലറിയാണ്, പക്ഷേ നമ്മളുടെ കയ്യിൽ വരുന്ന ഫണ്ട് അത്രയും ബൾക്കായിരിക്കും. ഓക്കെ, അതുകൊണ്ട് നമ്മളിപ്പോൾ നിങ്ങൾക്ക് തന്നെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തന്നെ നിൽക്കുക. ഓക്കെ, സോ ഇതാണ്. അപ്പോൾ ഏകദേശം ഐഡിയ കിട്ടിക്കാണും. ഫൈവ് ലാക്കാണ് ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ്. പിന്നെ മന്ത്ലി നമുക്കൊരു ഞാൻ പറഞ്ഞ എമൗണ്ട് വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഫുഡ് ട്രക്കിൻ്റെ വീഡിയോയിൽ ഞാൻ കാൽക്കുലേഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ മാത്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഒന്ന് റെഫർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്യുക, എത്രയാണ് റിട്ടേൺ കിട്ടുന്നതെന്ന് പ്രോപ്പറായിട്ട് ഐഡിയ കിട്ടും. ഓക്കെ, സോ ഇനി ഒരു കാര്യം കൂടിയാണ്. ഇപ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുന്നതിലും ഒരു ഭൂരിഭാഗം എന്ന് പറയുന്നില്ല, എന്നാലും ഒരു തേർട്ടി പെർസെൻറ്റേജോളം പ്രവാസികളാണ്. ഇപ്പോൾ അവർക്ക് അവിടെ നിന്നിട്ട് നാട്ടിൽ വന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു മൈൻഡിൽ നിൽക്കുന്നവരാണ്. അയ്യോ ചൂട്. ഓക്കെ, സോ അപ്പോൾ അവർക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള അല്ല അല്ലെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ബിസിനസ് ഐഡിയാസാണ് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഫുഡ് ട്രക്ക് ആണെങ്കിലും ഫുഡ് കിയോസ്ക് ആണെങ്കിലും. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ഫുഡ് കാർട്ടാണ്. ഈ ഫൈവ് ലാക്കിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പറഞ്ഞില്ലേ, അത്ര അതിൻ്റെ പകുതി പോലും ആവാത്ത ഒരു ബിസിനസ് ഐഡിയ ആണ് നമ്മൾ അടുത്ത വീഡിയോയിൽ. അത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് എൻ്റെ തന്നെ ബിസിനസ്സാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോസിൽ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ അത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് കുറവാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ റിട്ടേണിലും ചെറിയൊരു കുറവ് വരും. അതും ഞാൻ ഡിസ്കസ് ചെയ്യാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒരു കണ്ടെയ്നർ കഫേയാണ്. അപ്പോൾ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണ്. പക്ഷേ ഈ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന business strategies, business models. Okay, so അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതുപോലെയുള്ള വീഡിയോസ് ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ചാനലിൽ. പിന്നെ ചാനലിൽ ബിസിനസ് മാത്രമല്ല കേട്ടോ, നമ്മളുടെ കുറച്ച് ട്രാവലും ഫുഡും പിന്നെ പേഴ്സണൽ വ്ളോഗ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ആർക്കാണോ ഇൻട്രസ്റ്റ് ഉള്ളത് അവർക്ക് അയച്ചു കൊടുക്കുക. ഓക്കെ, സോ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.